രാത്രിയിലത്തേക്ക് ചപ്പാത്തിയുടെ കൂടെ കറി ഉണ്ടാക്കുകയാണ്. അപ്പം ചപ്പാത്തിയാണേലും അപ്പത്തിനാണേലും എല്ലാത്തിനും പറ്റുന്ന ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണിത്. പിന്നെ നമുക്കിവിടെ കിട്ടുന്ന പച്ചക്കറികളൊക്കെ വ്യത്യസ്തമായതുകൊണ്ട് അതുമായിട്ട് ഒത്തിരി മാറ്റം ഉണ്ടാവും. ഇവിടെ എന്ന് പറയുമ്പോൾ മത്തങ്ങ, കിഴങ്ങ്, വെള്ളരി അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ആദ്യമായിട്ടൊരു കുക്കർ വെച്ചിട്ട് അതിനകത്തേക്ക് കടുക് താളിക്കുന്നതിന് യഥാക്രമം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു അര സ്പൂൺ കടുകും കൂടിയിട്ട് കൊടുത്ത് അതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതൊന്നിങ്ങനെ ശരിയായി വരുമ്പോൾ 3 സ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള പച്ചക്കറികൾ അതിൽ എന്തും ചേർക്കാം. പാവയ്ക്ക വെച്ചിട്ട് ആദ്യമായിട്ടത് സവാള എടുത്തിടുന്നു, ഒരു വലിയ സവാള. അത് കഴിഞ്ഞിട്ട് കിഴങ്ങ് ഒരു 2-3 കൊച്ചു കിഴങ്ങ് അത് യഥാക്രമമായിട്ട്, പച്ചമുളക് 2-3 എണ്ണം, അതിനുശേഷം തക്കാളി ഒരു 2 വലിയ തക്കാളി അരിഞ്ഞിട്ട്, തക്കാളിയുടേതാണ് അതിനകത്താകെ ഉണ്ടാകുന്ന പുളി. അത് കഴിഞ്ഞിട്ട് കോളിഫ്ലവറാണത്. കോളിഫ്ലവർ ഒരു 100-200 കാണും. അത് ചെറുതായിട്ടരിഞ്ഞ് അതിട്ട് അടുത്തത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പച്ചക്കറി ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള എന്താണ് പച്ചക്കറി ഉണ്ടെങ്കിൽ അതെല്ലാം ഇടാം. അത് വഴുതനയാണ്, പച്ച വഴുതന, അത് ഒരു 2 എണ്ണം. ആളുകളുള്ള അനുസരിച്ച് വേണം പച്ചക്കറികളുടെ അളവ് കൂട്ടാൻ. അത് കഴിഞ്ഞിട്ടത് മത്തങ്ങയാണ്. മത്തങ്ങ അതും കുറച്ച് അരിഞ്ഞിടുക. അത് പപ്പായ, പപ്പായ നാട്ടിൻ പുറത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് ചേനയാണ്. ചേനയും അരിഞ്ഞിട്ട് എന്നിട്ടിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പ് വെള്ളത്തോളം കൊടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പ് അവരവരുടെ തൃപ്തിക്കനുസരിച്ച് ചേർക്കുക. എന്നിട്ട് കുക്കറിനകത്ത് വെള്ളവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഓക്കെയായി. എല്ലാം കൂടെ വെച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നമുക്ക് രാത്രികാലങ്ങളിലൊക്കെ ആഹാരത്തോടൊപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you for watching. Thank you, thank you.